കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഉദുമ കൃഷിഭവൻ മുഖാന്തിരം കേര രക്ഷാവാരം പദ്ധതി നടപ്പാക്കുന്നു. ഇതിന്റെ ഭാഗമായി മാങ്ങാട് അമരാവതിയിൽ പ്രചരണവും പരിശീലനവും സംഘടിപ്പിച്ചു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തെങ്ങ് കൃഷിയുടെ പ്രോത്സാഹനവും പരിപോഷണവും വ്യാപനവും ലക്ഷ്യമാക്കിക്കൊണ്ടാണ് കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് ഉദുമ കൃഷിഭവൻ മുഖാന്തിരം കേര രക്ഷാവാരം പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് മാങ്ങാട് അമരാവതിയിൽ പ്രചാരണ പരിപാടിയും ജൈവകൃഷിയുടെ ഭാഗമായുള്ള ജൈവോൽപാദന ഉപാധികളുടെ ഉൽപാദനം സംബന്ധിച്ചുള്ള പരിശീലനവും സംഘടിപ്പിച്ചത്. വാർഡ് മെമ്പർ നിർമ്മലയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് പി ലക്ഷ്മി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മറന്നുപോയ ചില കൃഷി രീതികളൊക്കെ ഉണ്ട്. അതെല്ലാം ഓർമ്മപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായാണ് പയറ് കൃഷി, അതുപോലെ തന്നെ സീമക്കൊന്ന കൃഷി, അതൊക്കെ വലിയ ചിലവില്ലാതെ നടത്താൻ പറ്റുന്ന ഒരു കൃഷി രീതിയാണ്. അതൊക്കെ ചെയ്യാനുള്ള ഒരു ഓർമ്മപ്പെടുത്തലും ഇപ്പോൾ ചെയ്യേണ്ട രീതികളെക്കുറിച്ച് ക്ലാസ് എടുക്കാനുമാണ് ഈ പരിപാടി വെച്ചിട്ടുള്ളത്.
കാസർഗോഡ് പാരാസൈറ്റിംഗ് ബ്രീഡിംഗ് സ്റ്റേഷനിലെ കൃഷി അസിസ്റ്റന്റ് പി ഡി ദാസ് പരിശീലന ക്ലാസിന് നേതൃത്വം നൽകി.
ജൈവവളം എന്നുള്ളത് തെങ്ങിന്റെ ചുവട്ടിലേക്ക് എത്തുന്നില്ല എന്നുള്ളത്. അപ്പൊ നമ്മൾ അങ്ങനെ വരുമ്പോൾ വളം എന്നുള്ളതിന്റെ റോള് നമ്മൾ മനസ്സിലാക്കണം. ജൈവവളമായാലും രാസവളമായാലും ഇത് മണ്ണിലുള്ളത്, ഇത് മണ്ണിലേക്ക് കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ പ്രത്യേകത അല്ലെങ്കിൽ അതിന്റെ അനിവാര്യത, എന്തുകൊണ്ട് ജൈവവളം വേണം അല്ലെങ്കിൽ രാസവളം ഒഴിവാക്കേണ്ടതുണ്ടോ എന്നുള്ളതൊക്കെ ഒരു ധാരണ നമുക്ക് വേണം. ഇനി നമ്മൾ രാസവളം ഉപയോഗിക്കുന്നില്ല എന്ന് വെച്ചോ, രാസവളം ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഈ NPK എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏറ്റവും ആവശ്യം വേണ്ട പോഷകങ്ങൾ എന്ത് ചെയ്യണം? നമ്മൾ കൊടുക്കുന്ന ഈ മറ്റ് വളങ്ങളിലൂടെ ആര് കിട്ടണം? തെങ്ങിന് കിട്ടണമെന്നുള്ള.
കൃഷി ഓഫീസർ കെ നാണുക്കുട്ടൻ പദ്ധതി വിശദീകരിച്ചു. അമരാവതി കതിർ ഗ്രാമസേവാ സമിതി സെക്രട്ടറി അരവിന്ദൻ നന്ദി പറഞ്ഞു. കാർഷിക വികസന സമിതി അംഗങ്ങളും പാടശേഖര സമിതി ഭാരവാഹികളും കർഷകരും പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Uduma.